ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ ഒന്നും വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തന്നെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നമുക്ക് ട്രാൻസ്ഫർ ആണ്. നമ്മൾ പുതിയൊരു ഏരിയയിലേക്ക് ഷിഫ്റ്റ് ആകുകയാണ്. ഷിഫ്റ്റ് ആകുമ്പം എന്തായാലും ഏറ്റവും വലിയൊരു പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം അടുത്ത സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ഐലൻഡിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് അതിനെക്കാട്ടിലും വലിയ പണിയാണ്. അറിയാലോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകേണ്ട എല്ലാ സാധനങ്ങളും ഒന്നോ രണ്ടോ ബോക്സുകളിലാക്കിയിട്ടാണ് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. ബോക്സുകൾ എത്രത്തോളം കൂടുന്നു അതിനനുസരിച്ചാണ് അവർ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നത്, വെയിറ്റ് അനുസരിച്ചല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ പല ദിവസങ്ങളായിട്ട് എടുത്ത ഞാൻ എടുത്ത ക്ലിപ്പുകളാണ് കേട്ടോ, പാക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്. കാരണം എങ്ങനെയോ കിടന്ന ക്വാർട്ടർ അല്ലെങ്കിൽ എങ്ങനെയോ കിടന്ന കുറച്ച് മുറികളുള്ള ഒരു ബിൽഡിങ് നമ്മൾ അതൊരു വീടാക്കി മാറ്റിയതാണ് അല്ലേ. കഴിഞ്ഞ രണ്ട് വർഷത്തിനോടകം നമുക്ക് വേണ്ടിയ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഇവിടേക്കായിട്ട് ഞാൻ പുതിയതായിട്ട് മേടിച്ച വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു ഏരിയ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു സ്ഥലം നമ്മുടെ ലിവിങ് റൂമാണ്. അതായത് നമ്മുടെ കയറി വരുന്ന ആ ഒരു റൂമാണ് കേട്ടോ. പൊതുവേ പട്ടാളത്തിൻ്റെ ക്വാർട്ടേഴ്സൊക്കെ വളരെ ദയനീയാവസ്ഥയിലാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഇവിടെ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ക്വാർട്ടറാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എന്ന് വെച്ചുകൊണ്ട് പെർഫെക്റ്റ് ആണെന്നല്ല, ഇതിനേക്കാളും നല്ല ക്വാർട്ടറൊക്കെ അടിപൊളി ക്വാർട്ടറൊക്കെ വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയതിൽ വെച്ചിട്ട് അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ബിൽഡിങ്ങൊക്കെ അടിപൊളിയാണ്. ഇതൊക്കെ കുറച്ച് പഴക്കമുള്ള ബിൽഡിംഗ് ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കൺസ്ട്രക്ഷനും പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് വെച്ച് കമ്പികളൊക്കെ തുരുമ്പടിച്ചു പോവുക, വുഡിൻ്റെ കാര്യങ്ങളൊക്കെ നാശമായി പോവുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു ഏരിയ ആയിരുന്നു കേട്ടോ അത്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു ക്വാർട്ടറായിരുന്നു എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് കിട്ടിയിരുന്ന ക്വാർട്ടർ അത് മാക്സിമം നന്നായിട്ട് തന്നെ ഞാൻ സൂക്ഷിക്കുകയും ചെയ്തു. നമ്മുടെ വീടൊക്കെ ദിവസവും ചെയ്യുന്ന പോലെ വീട്ടിലാണെങ്കിൽ തന്നെ ഒന്നിട വീട്ടിലുള്ള ദിവസമൊക്കെ തറ തുടയ്ക്കും, അല്ലെങ്കിൽ ഞാനിവിടെ എല്ലാ ദിവസവും തറയും തുടച്ച് അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ട് ഞാൻ വെച്ചിരുന്നൊരു ക്വാർട്ടറായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമ്മുടെ പാക്കിംഗ് ഒക്കെ തുടങ്ങുന്ന ദിവസങ്ങളിലൊക്കെ മോൻ എന്തായാലും സ്കൂളുണ്ടല്ലോ. ഇപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴയും വെയിലും ഇങ്ങനെ മാറി മാറി വന്നിരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ പാക്കിംഗ് ഒക്കെ നടക്കുന്നത്. അതും ഒരു ടെൻഷനായിരുന്നു, കാരണം ഇതൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് മഴയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് ശമ്പൂട്ടിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് ഓരോ ദിവസങ്ങളായിട്ട് ഞങ്ങൾ കുറച്ച് കുറച്ചിരുന്ന് പാക്ക് ചെയ്യും. അപ്പോൾ പ്രജയും കൂടെ വന്നതിന് ശേഷമാണ് പാക്കിങ് നടക്കുകയുള്ളൂ. കാരണം എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കൂടിയാൽ കൂടുമോ എന്നുള്ളൊരു ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ കാർവാറിന്നായിരുന്നപ്പോൾ ആ ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം എല്ലാം കൂടെ നമ്മൾ നമ്മളായിട്ടൊരു വണ്ടി ബുക്ക് ചെയ്തിട്ട് നമ്മളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അയക്കുകയാണ്. അപ്പോൾ ആ ഒരു ടെൻഷൻ വരുന്നില്ല. പിന്നെ എല്ലാ പട്ടാളക്കാരുടെയിലും ഉള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ട്രങ്ക് ബോക്സ്. ഫാമിലിയായിട്ട് നിൽക്കുന്ന എല്ലാവരുടെയും കയ്യിൽ കാണും. അപ്പോൾ നമ്മളും സാധനങ്ങളൊക്കെ അയക്കുന്ന അതിനകത്താണ്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് കുറച്ചും കൂടിയൊക്കെ സാധനം വന്നേനെ, പക്ഷെ നമ്മളെല്ലാം ഓരോരോ സാധനങ്ങളും പർട്ടിക്കുലർലി അതിൻ്റേതായ ഡബ്ബകളൊക്കെ നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾക്കെല്ലാം ഡബ്ബകൾ സൂക്ഷിച്ച് വെച്ചിട്ടും അല്ലെങ്കിൽ അത്യാവശ്യം കടയിൽ പോയി അതിന് സൈസിന് കണക്കാക്കിയിട്ടുള്ള ഡബ്ബകളൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഹോം ഡെക്കറായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന പല സാധനങ്ങളും നമ്മളുടെ കൂട്ടുകാർ നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. കാരണം എനിക്ക് ഈ വീടിങ്ങനെ അടിപൊളിയാക്കി വെക്കാൻ, അതായത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അടിപൊളിയാക്കി വെക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണെന്നറിയാവുന്ന കൂട്ടുകാർ എനിക്ക് സമ്മാനമായിട്ട് തരുന്ന കാര്യങ്ങളാണ്. കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളാണെങ്കിൽ പോലും ഞാനിതെല്ലാം കൂടെ കൊണ്ട് വീട്ടിൽ ഡംപ് ചെയ്യാതെ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്ന അവർക്കറിയാം. അപ്പം എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ അതിനെ ഒരു സുഖമില്ലല്ലോ. ഇപ്പം നാട്ടിലത് കൊണ്ട് വെക്കാമായിരുന്നു, പക്ഷേ ഇത് നമ്മൾക്ക് തരുന്നത് നമുക്ക് ഡെയിലി ഇത് കാണുമ്പോൾ ഒരു സന്തോഷം, അവരെ ഓർക്കും. അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സ്ഥലം ഇങ്ങനെ അടിപൊളിയാക്കി വെക്കുക എന്നുള്ളതിലല്ലേ കാര്യമുള്ളൂ. അതല്ലാതെ ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതിനിടയ്ക്ക് ഇതാ ശമ്പൂട്ടൻ്റെ കൈ നോക്കിക്കേ, നമ്മൾ ദീപാവലിക്ക് പടക്കം പൊട്ടിച്ചതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം ദാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് അമ്മ നാട്ടിൽ നിന്ന് പാഴ്സൽ അയച്ചു തരുന്നതാണ്. അപ്പം എന്തെങ്കിലും നല്ല സാധനങ്ങൾ കണ്ടാൽ അമ്മ എന്നെ ഓർത്ത് അത് മേടിച്ച് കൊടുത്തയക്കും കേട്ടോ. ഇത് ഫ്രൂട്ട് ബാസ്ക്കറ്റായിട്ടും ഫ്ലവർ വേസ് ആയിട്ടും ഇങ്ങനെ ചെറിയൊരു വോൾ ഹാങ്ങിങ് ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. എത്ര വർഷമായെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, എങ്ങനെ ഒരു അഞ്ചാറ് വർഷത്തിന് മുകളിലായി ഇതൊക്കെ എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം അത്ര വൃത്തിയായിട്ടും അത്ര സുരക്ഷിതത്തോടു കൂടി ഞാൻ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതൊന്നും പോവാതെ ഇരിക്കുന്നത്. അപ്പം ദാ ഇത് കണ്ടോ, ഇതേപോലെ രണ്ട് മൂന്ന് ബബിൾ റോൾസ് മൊത്തം ഒന്ന് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നമ്മൾ പാക്ക് ചെയ്ത സാധനങ്ങളെക്കാൾ കൂടുതൽ നമ്മളിത് ചെന്ന് അഴിക്കുമ്പോൾ അതിനകത്തുണ്ടാവുക വേസ്റ്റുകൾ മാത്രമാണ്. നമ്മൾ കാരണം ഈ ഒരു നമ്മളെല്ലാ ബബിൾ റാപ്പും പൊതിഞ്ഞ് കഴിയുമ്പോൾ അത്രയും ബബിൾ റാപ്പ് അവിടെ ചെന്ന് വേസ്റ്റ് ആക്കണം. അതേപോലെ ഇതെല്ലാം ഓരോരോ കാർഡ്ബോർഡ് ബോക്സിലാക്കിയിട്ടാണ് നമ്മൾ എന്താണ് നമ്മുടെ ട്രങ്ക് ബോക്സിനകത്തേക്ക് വെക്കുന്നത്. കാരണം നമുക്ക് സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. അത്രയും നമ്മൾ ആഗ്രഹിച്ച് മേടിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ അതൊന്നും നമുക്ക്, അതായത് കളഞ്ഞിട്ട് പോരേണ്ടതെല്ലാം കളഞ്ഞിട്ട് പോരും, എന്നാലും ദാ ഇതേപോലെ സേഫായിട്ട് എല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ വെക്കുക. എന്നാലാണ് നമുക്ക് അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോഴും ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒന്നും വില നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ് കേട്ടോ. എങ്ങനെയും ഒരു അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പാത്രമാണിത്. കാരണം ഇതൊന്നും ഞാൻ മേടിക്കുന്നതല്ല, ഇതെൻ്റെ അപ്പൂപ്പൻ ഉണ്ടായിരുന്ന സമയത്ത്, അപ്പൂപ്പൻ പട്ടാളത്തിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആ സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു പീസ് ഞാൻ അമ്മമ്മയോട് ചോദിച്ചിട്ട് അപ്പൂപ്പനുള്ള സമയത്ത് തന്നെ എൻ്റെ കയ്യിലായതാണ്, അതായത് അമ്മയുടെ കയ്യിലായതാണ്. അമ്മ അത് എനിക്ക് തന്നു കേട്ടോ. അപ്പം ഇത് പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഇത് ആരും ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ പല വീഡിയോസിലും ഒക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ കുറേ ചില്ല് പാത്രങ്ങളും ഭംഗിയുള്ള പാത്രങ്ങളും ഒക്കെ മേടിച്ച് വെക്കും. എന്നിട്ട് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിന് അതിൽ സെർവ് ചെയ്യും. എന്നിട്ട് ഇതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മളോ അതിൽ എന്തെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ വക്ക് പൊട്ടിയ പാത്രത്തിലോ കളർ മങ്ങിയ പാത്രത്തിലോ ഒക്കെ കഴിക്കും. അതിലെന്താണ് കാര്യം അല്ലേ? അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് ഉള്ള സൗകര്യങ്ങൾ നമ്മൾ പരമാവധി അതിനെ മുതലാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവരും വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെയാണ്. അധികം ഒന്നും നമ്മൾ എടുത്തു വെക്കാൻ വേറെ, നമുക്ക് ഉപയോഗിക്കാൻ വേറെ, അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എനിക്ക്. അപ്പം ഈ പാത്രങ്ങളൊക്കെ ഞാനിപ്പോൾ പാക്ക് ചെയ്യുന്നത് കണ്ടോ, കാരണം നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ പോകണം എന്നുള്ളത് കൊണ്ടാണേ. പക്ഷേ ഈ പാത്രങ്ങൾ പാക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ ഇതുപോലെ കുറച്ച് കഴിയുമ്പോൾ അഴിച്ചെടുക്കും കേട്ടോ. അതെന്താണെന്നറിയോ, നമ്മുടെ കാർവാറിലെ ഫ്രണ്ടില്ലേ, നമ്മുടെ സൂര്യചേട്ടൻ സൂര്യചേട്ടൻ പിന്നെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ പാത്രം ഇല്ല. ആദ്യം നമ്മൾ വിചാരിച്ചു ഡിസ്പോസിബിൾസ് മേടിക്കാമെന്ന്. പക്ഷെ അത് മേടിക്കാൻ പോകാനുള്ളൊരു സമയമോ സൗകര്യമോ കിട്ടാത്തത് കാരണം ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം പെട്ടെന്നാണ് സൂര്യചേട്ടൻ പറഞ്ഞത് നമ്മൾ വരുന്നു എന്ന്. അപ്പം നമുക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട സമയമല്ലേ ഉള്ളൂ, പുറത്ത് പോയി ഷോപ്പിംഗ് ചെയ്യേണ്ട സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇതെല്ലാം പിന്നെയും ഒന്നും കൂടെ അൺപാക്ക് ചെയ്തെടുത്തിട്ട് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് വീണ്ടും പാക്ക് ചെയ്തിട്ടാണ് ഈ കയറ്റി അയക്കുന്നത്. പിന്നെ ഈ ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഫ്രണ്ട്സ് വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും ഒക്കെ ഗിഫ്റ്റ് തരുന്നതാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പോഴല്ല, ഒരു ആറ് വർഷത്തെ കളക്ഷനാണ്. എനിക്ക് എന്തൊക്കെ സാധനം ഉണ്ടെങ്കിലും നമ്മുടെ ലൈഫ് തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. ഗോവയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മളവിടെ ജോലി ചെയ്തു ജീവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അപ്പം ഞാനും വർക്കിംഗ് ആയിരുന്നു. അതിനുശേഷം കൺസീവായി നാട്ടിലൊക്കെ ആയി. പിന്നെ തിരിച്ച് കാർവാറിലാണ് ഞാൻ പ്രജിയോടെ ജോയിൻ ചെയ്യുന്നത്. അപ്പം തൊട്ട് തുടങ്ങിയ കളക്ഷൻസാണ് ഇതെല്ലാം. ഇതാ ഈ ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളും ഒക്കെ ഫ്രണ്ട്സ് ഗിഫ്റ്റായിട്ട് തരുന്നതാണ് കേട്ടോ. നമ്മുടെ സെറ്റായിട്ടൊക്കെ ഓരോരുത്തർ ഓരോ ഗിഫ്റ്റല്ലേ തരിക നമുക്ക്. എനിക്ക് ഈ ഒരു ഡെക്കറേഷനും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഏസ്തറ്റിക് സൈഡ് ഇഷ്ടമായതുകൊണ്ട് അതിനനുസരിച്ച് അവർ തരുന്നതാണ്. പക്ഷെ ഇതൊക്കെ കളഞ്ഞിട്ട് വരാൻ നമുക്ക് പറ്റില്ലല്ലോ, വീട്ടിൽ കൊണ്ട് കൂട്ടിയിട്ടാൽ യൂസും ഇല്ല. അപ്പം ഇതൊരു മയത്തിലെല്ലാം പാക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം. അപ്പോൾ പ്രജി പാക്ക് ചെയ്യാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു രണ്ട് മൂന്ന് സാധനം മാത്രം പാക്ക് ചെയ്തിട്ടിട്ട് ഇട്ടിട്ട് പോകും കേട്ടോ. അതുകൊണ്ട് പക്ഷേ എനിക്ക് പാക്ക് ചെയ്യാൻ കുറച്ച് കഴിവുള്ളതുപോലെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരു ഇഞ്ച് സ്ഥലം പോലും വിടാതെയാണ് പാക്ക് ചെയ്യുക. അതുകൊണ്ട് എന്താണ്, ഒരു മനുഷ്യർക്കത് എടുത്തു പൊക്കാനോ നമുക്ക് വലിച്ചു നീക്കാനോ പറ്റില്ല. ശരിക്കും ഈ ട്രങ്ക് ബോക്സ് രണ്ടു പേർക്ക് എടുക്കാൻ പറ്റുന്ന പാകത്തിലുള്ളതാണ്. പക്ഷേ എൻ്റെ പാക്കിങ്ങിൻ്റെ ഭാരം കൊണ്ട് തന്നെ ഒരു നാല് പേര് പിടിച്ചാലാണ്, ഇത് ഞാനൊരു അതിശയോക്തി പറയുന്നതല്ല, ശരിക്കും നാല് പേര് പിടിച്ചിട്ട് തന്നെയാണ് ഈ ട്രങ്ക് ബോക്സ് താഴേക്ക് ഇറക്കിയത്. അപ്പം അത്രയും ഭാരമായിരിക്കും, ഒരു ഇഞ്ച് ഒരു വായു കടക്കാൻ സ്ഥലമില്ലാത്തതുപോലെയാണ് ഞാനിത് പാക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ പാക്ക് ചെയ്യുന്നത് പ്രജിയാണെങ്കിലും ഞാൻ അടുത്ത് തന്നെ നിന്നിട്ട് വീഡിയോ എടുത്ത് അത് എവിടെ വെക്ക് ഇതെവിടെ വെക്കെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, അങ്ങനെ പാക്ക് ചെയ്താലാണ് നമുക്ക് നമ്മുടെ സാധനങ്ങളൊന്നും ഒരു ഡാമേജും ഇല്ലാതെ കിട്ടുള്ളൂ. മാത്രമല്ല നമുക്കിത് വെയിറ്റ് അല്ല നോക്കുന്നത്, നമ്മൾ എത്ര ബോക്സ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ നോക്കുന്നത്. അപ്പം ഏറ്റവും താഴെയും സൈഡുകളിലും ഏറ്റവും മുകളിലും നമ്മുടെ ബ്ലാങ്കറ്റ്സും അല്ലെങ്കിൽ തുണിയും ഒക്കെ വെച്ചിട്ട് ബെഡ്ഷീറ്റ്, പില്ലോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കുക. നടുഭാഗ നടുഭാഗത്തായിട്ട് എന്താണ് ഒരു നമ്മുടെ പൊട്ടുന്ന സാധനങ്ങളെല്ലാം വെക്കുക. ഈ പാക്കിങ്ങിൻ്റെ ഇടയിലാണ് താഴെ ഐസ്ക്രീം വന്നത് കേട്ടോ. അപ്പോൾ ഓടിപ്പോയിട്ട് അച്ഛനും മോനും കൂടെ ഐസ്ക്രീം മേടിച്ചിട്ട് വന്നു. ശമ്പൂട്ടിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ചോക്കോബാറും വാനില ഐസ്ക്രീമും സ്ട്രോബെറി ഐസ്ക്രീമും മാത്രമാണ്. ചോക്കോബാർ ഏറ്റവും ലാസ്റ്റ് ഓപ്ഷനാണ്, ഫസ്റ്റ് സ്ട്രോബെറിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് മേടിച്ചത് കുൽഫിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ നാടൻ കുൽഫി. അപ്പോൾ അത് മേടിച്ചിട്ട് വന്നു. പ്രജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാംഗോ ബാറാണ്. പക്ഷേ അത് അന്നേരം അവിടെ ഉണ്ടായിരുന്നില്ല, ആ പുള്ളിയുടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തോ ഒരു മുന്തിരിങ്ങയുടെയോ അല്ലെങ്കിൽ ബ്ലാക്ക് ബെറിയുടെയോ ബ്ലൂബെറിയുടെയോ അങ്ങനെ എന്തോ ഒരു സംഭവം മേടിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും അത് ഇഷ്ടമായില്ല, ഭയങ്കര പുളിയായിപ്പോയി. എൻ്റെ കുൽഫി അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാക്കൊക്കെ ചെയ്ത് ഭയങ്കര ക്ഷീണിച്ചത് കൊണ്ട് ഫുഡ് പുറത്തുനിന്ന് മേടിച്ചു കേട്ടോ. സത്യത്തിൽ ഈ ഒരു ദിവസം മാത്രമാണ് ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളൂ. കാരണം നമുക്ക് അത്രയും നല്ല നെയ്ബർഹുഡ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എല്ലാ ദിവസവും അവർ നമ്മുടെ പാക്കിങ്, നമ്മളൊരു മൂന്നാലഞ്ച് ദിവസം എടുത്തിട്ടാണ് പാക്ക് ചെയ്തത്. ആ മൂന്നാലഞ്ച് ദിവസവും ഈ ഒരു ദിവസം നമ്മൾ പാഴ്സൽ മേടിക്കുന്ന കണ്ടിട്ട് തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ അവരൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ലഞ്ച്, നമ്മൾ എണീറ്റ് എണീ ശമ്പൂർ സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നവർക്കറിയാം. ലഞ്ചൊക്കെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ എനിക്ക് കൊണ്ടുതരും. ഞാൻ വെക്കണ്ടെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞാലും ഞാൻ വേണ്ടാന്നൊക്കെ പറയുമല്ലോ, എന്നാലും അവർ നേരത്തെ കൊണ്ടുതരും കേട്ടോ. ചപ്പാത്തി, പൂരി, ആലു പൊറോട്ട, അല്ലെങ്കിൽ അങ്ങനെ കുറേ സാധനങ്ങളെ നോർത്ത് ഇന്ത്യൻസിൻ്റെ അവരുടേതായ രീതിയിലുള്ളത്. എന്നിട്ട് ചോദിക്കും, ഇനി ഇതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ ദീദി, അതുകൊണ്ട് ഇത് കഴിക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ ബിരിയാണിയും ഒരു ഫ്രൈഡ് റൈസും ആണ്. കാരണം ചിക്കൻ ബിരിയാണി വരുന്നത് ചിലപ്പോൾ സ്പൈസി ആണെങ്കിൽ ശമ്പൂട്ടിന് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു അങ്ങനെ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടർന്നു. അങ്ങനെ കുറേ ദിവസം നമ്മൾ നമ്മുടേതായ പാക്കിങ് കഴിഞ്ഞിട്ട് പ്രജി ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസം അവരോട് നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കാൻ വരാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇവിടെ ഒന്നും സെല്ല് ചെയ്യുന്നില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ സെല്ല് ചെയ്തിട്ട് പോവാം. പക്ഷെ നമുക്കിനി ചെല്ലുന്നിടത്ത് ഇതൊക്കെ ആവശ്യമായതുകൊണ്ടും ഇതൊക്കെ സെല്ല് ചെയ്താൽ കിട്ടുന്ന പൈസ കൊണ്ട് നമുക്ക് അവിടെ ചെന്ന് പുതിയതൊന്നും മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ട്രാൻസ്ഫറിൻ്റെ സമയമല്ലാത്തത് കൊണ്ട് നമുക്ക് അവിടുന്ന് സാധനം കിട്ടാനും ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ടുപോകാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം നമുക്ക് ചെല്ലുമ്പോൾ തന്നെ അടുത്ത പരിപാടി ചെയ്യാമല്ലോ, നമുക്ക് നമ്മുടെ ലൈഫ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. പുതിയ പുതിയ സാധനങ്ങൾ ഓരോ സ്ഥലത്ത് ചെന്ന് മേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ടി വി കൊടുത്തിട്ട് പോകുന്നുണ്ട്. കാരണം നമ്മൾ കാർവാറിലായിരുന്നപ്പം നമ്മുടെ കണ്ണൂർ വീട്ടിൽ ഓൾറെഡി നമ്മുടെ ടി വിയും അതേപോലെ സൺ ഡയറക്റ്റിൻ്റെ ഡിഷും എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തുനിന്നും നമ്മളിങ്ങനെ അതിങ്ങോട്ടേക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, കാരണം നമ്മൾ അധിക സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പം ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് പുതിയത് ഇവിടുന്ന് പഴയതല്ലേ, അപ്പോൾ അത് അവിടെ ചെന്ന് പുതിയത് മേടിക്കാം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് എടുത്തിട്ട് വരാമെന്നുള്ള രീതിയിൽ നമ്മൾ ഇവിടെ തന്നെ കൊടുത്തിട്ട് പോവാണ്. ബാക്കി ഒരുവിധം സാധനങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ കണ്ടോ, നമ്മൾ അതിൻ്റേതായ കവറുകൾ അവർ കൊണ്ടുവരും. നമുക്ക് ആവശ്യമുള്ള സൈസിനനുസരിച്ചുള്ള കവറുകളൊക്കെ അവർ കൊണ്ടുവരും. നമ്മൾ ഫുൾ കാർഡ്ബോർഡ് ബോക്സ് അങ്ങനെ എല്ലാം നമുക്ക് പാക്കിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവർ കൊണ്ടുവന്ന് അവർ തന്നെ അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തരും കേട്ടോ. എന്നിട്ട് നമ്മുടെ പോകേണ്ട സ്ഥലത്തിൻ്റെ പേരൊക്കെ എഴുതി ഫോൺ നമ്പരൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സ്റ്റിക്ക് ചെയ്യും. പിന്നെ പൊട്ടുന്ന സാധനങ്ങളിൽ നമ്മുടെ എന്താണ് ഹാൻഡിൽ വിത്ത് കെയറിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അടിപൊളിയായിട്ട് അവർ പാക്ക് ചെയ്ത് തരും കേട്ടോ. നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു അവരുടെ പാക്കിങ്ങിലും അവരുടെ ഷിപ്പിങ്ങിലും ഒക്കെ. നമ്മളൊരു അഞ്ച് ദിവസം കൊണ്ട് എടുത്ത പണി അവർ വന്നിട്ട് ജസ്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണേ. പക്ഷേ എന്തായാലും നമ്മൾ അത്രയും പാക്ക് ചെയ്ത് വെച്ചത് കൊണ്ടാണ് അവർക്ക് അത്ര എളുപ്പമായത്, അല്ലെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടായേനെ ഓരോ സാധനം പെറുക്കിയിടലൊക്കെ. അപ്പോൾ അത് അടിപൊളിയായിട്ട് എല്ലാ സൈഡും സീൽ ചെയ്ത് പാക്ക് ചെയ്ത് എടുത്തു. ഇനി ഈ സാധനങ്ങളെല്ലാം നേരെ താഴത്തെ വണ്ടിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളുടെ ഒരു ഹെൽപ്പ് അവർക്ക് ആവശ്യമില്ലായിരുന്നു. അവർ തന്നെ എല്ലാം പാക്ക് ചെയ്ത് എല്ലാം എത്തിച്ച് നമ്മൾ നമുക്കാകെ ചെയ്യേണ്ട കാര്യങ്ങൾ എത്ര ഉണ്ടെന്ന് നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് അതിൻ്റെ പൈസ പേ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ദാ പാക്കിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രം ഇല്ലേ, അതുവരെ അവർ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അത് പ്ലാസ്റ്റിക്കാണ്, അതെങ്ങനെ വന്നാലും പൊട്ടുന്നൊരു സാധനമല്ല. കാരണം ഇവരെടുത്തെടുത്താണ് വെക്കുക, ഉരുട്ടുന്നൊന്നും ഇല്ലല്ലോ. പക്ഷെ എന്നിരുന്നാൽ പോലും അതും കൂടി അവർ ബബിൾ റാപ്പ് ചെയ്യുന്ന കണ്ട്, ബബിൾ റാപ്പല്ല ഇങ്ങനെ ക്ലിൻ റാപ്പ് ചെയ്യുന്ന കണ്ടപ്പോൾ നമുക്ക് അത്രയും സേഫ് ആയിരിക്കും സാധനം എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായി കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് അവരത് പാക്ക് ചെയ്തു. ഇനിയും നമുക്ക് ഒരാഴ്ചയിൽ കൂടുതലുണ്ട് പോവാനായിട്ട്. പക്ഷെ നമ്മൾ ഒരാഴ്ച മുമ്പ് ഇത് അയക്കുന്നു എന്ന് പറഞ്ഞാലും നമ്മുടെ ഗ്യാസും മിക്സിയും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ബൈ ഹാൻഡായിട്ട് ഫ്ലൈറ്റിൽ പോകുമ്പം അങ്ങനെ കൊണ്ടുപോകാന്നാണ് വിചാരിക്കുന്നത്. കാരണം അവിടെ ചെന്ന് അപ്പം തന്നെ നമുക്ക് പ്രജിക്ക് ഡ്യൂട്ടി ഉണ്ട്, ശംഭുവിന് സ്കൂൾ അഡ്മിഷൻ എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഷിപ്പ് ചെയ്ത സാധനം വരാൻ പത്തിരുപത്തഞ്ച് ദിവസം എടുക്കും എന്നൊരു ഇതുള്ളത് കൊണ്ട് നമുക്ക് അവിടെ ചെന്ന ഉടനെ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കയ്യിൽ കൊണ്ടുപോകുന്നു. ബാക്കിയെല്ലാം ആണ് ഇപ്പം അത്യാവശ്യം ചെന്ന ഒരു ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത്യാവശ്യമില്ല എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാം എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സൂട്ട് കേസ് ഉൾപ്പെടെ എന്തൊക്കെയുണ്ടോ നമുക്കതെല്ലാം അവർ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് പാക്ക് ചെയ്തു. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെയാണ് അടിപൊളി, ഇനി എടുത്തെറിഞ്ഞാൽ പോലും അതിനൊന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിൽ പാക്ക് ചെയ്തിട്ട് കണ്ടോ, നാല് പേര് കൂടിയിട്ടാണ് നമ്മുടെ ട്രങ്ക് ബോക്സ് എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം അത് ഒന്ന് അതിന് ഹാൻഡിലുണ്ട്, പക്ഷെ അതുപോലും പിടിക്കാതെ താഴേന്ന് പിടിച്ച് അത്രയും സേഫായിട്ട് അവരെടുത്തുകൊണ്ട് പോയിട്ട് വണ്ടിയിലാക്കുന്നതാണ്. ഇനി ഇത് ഇവിടുന്ന് വേറെ വണ്ടിയിൽ പോവും. അവിടെ ചെന്നിട്ട് അവരുടെ ഓഫീസിൽ നിന്ന് വേറെ വണ്ടിയിൽ കയറിയിട്ടാണ് പിന്നെ ഷിപ്പിങ് ചെയ്യുന്നത്. അത്രയും ഹാൻഡിൽ അടിപൊളിയായിട്ടാണ് അവർ ചെയ്തത് കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടെ ഇത് നമ്മുടെ എല്ലാം കൂടെ ഒരുമിച്ചൊരു ചെറിയൊരു വണ്ടിയിൽ കയറ്റി. പിന്നെ നമ്മൾ സെപ്പറേറ്റ് അയക്കാനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാറും ബൈക്കും സൈക്കിളുമാണ് കേട്ടോ. അത് മൂന്നും സൈക്കിൾ ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ അയക്കുന്നുണ്ട്. കാറ് ഒരുമിച്ചാണ് സാധനങ്ങൾ വരിക എന്നുണ്ടെങ്കിലും കാറ് വേറൊരു ദിവസം വന്നെടുത്തു. പിന്നെ ബൈക്ക് നമ്മൾ പോരുന്നതിൻ്റെ തലേന്ന് കൊണ്ട് കൊടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് ഷിപ്പ് ചെയ്യാൻ, ഷിപ്പിലേക്ക് ഈ സാധനങ്ങളെല്ലാം ഓരോരുത്തരുടെ ഓരോരുത്തരെ വന്ന് അറേഞ്ച് ചെയ്ത് കയറ്റി വെക്കണമല്ലോ. അപ്പോൾ അത് നേരത്തെ എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ദാ പോവുകയാണ്. ഇനി ഇതിനെ അടുത്ത ഡെസ്റ്റിനേഷനിൽ വെച്ച് കാണാം എന്ന് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഓൾറെഡി നമുക്ക് സാധനങ്ങളെല്ലാം കിട്ടി, ഭയങ്കര സേഫായിട്ട് കിട്ടി. അതുകൊണ്ടാണ് ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ പറയുന്നത്. The last ഇരിക്കുന്ന ഒരു റോള് കണ്ടോ, അതാണ് കേട്ടോ അവർ പൊതിയാൻ വേണ്ടി കൊണ്ടുവന്ന റോള്. അങ്ങനെ നമ്മുടെ സാധനങ്ങൾ പോയി. ഈ പോകുന്ന സമയത്ത് എനിക്ക് ടെൻഷനാണ് കേട്ടോ, ഒന്നും പൊട്ടല്ലേ, എല്ലാം സേഫായിട്ട് കിട്ടണേ, കഷ്ടപ്പെടുത്തല്ലേ ദൈവമേ എന്നുള്ള രീതിയിലാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. പിന്നെ ഇനി നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മുടെ പണി സാധനങ്ങളെല്ലാം പോയല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കും. ഇനി ഈ സംഭവങ്ങളൊക്കെ മിസ് ചെയ്യാൻ പോവുകയാണ്. ഈ ആഴ്ചയിൽ ഒരിക്കൽ വന്നിട്ട് ഈ പുല്ല് വെട്ടുന്ന സൗണ്ടും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിമാനത്തിൻ്റെ സൗണ്ട്, കാരണം എയർപോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണല്ലോ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഓരോ എയർ ഓരോ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്നതോ പോകുന്നതോ നമ്മളോട് അനുവാദം ചോദിച്ചിട്ടാണെന്നുള്ള രീതിയിലാണല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇനി മിസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ഇവിടെയുള്ള ഇപ്പം കാണുന്ന ഈ ബെഡ് അല്ലെങ്കിൽ ചെടികൾ അല്ലെങ്കിൽ ഇപ്പം ഇനി ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുത്തിട്ട് പോവുകയാണ് ചെയ്യുക. ഫർണിച്ചറൊക്കെ ഈ ബിൽഡിങ്ങിൽ തന്നെ ഉള്ളതാണ്. നമുക്ക് ക്വാർട്ടർ കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഉള്ളതാണ്. ആ ഫർണിച്ചറൊക്കെ നമ്പറിട്ട് എഴുതി നമ്മൾ എത്രയുണ്ട് ക്വാണ്ടിറ്റി നമുക്ക് കിട്ടിയപ്പോൾ അതേ ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കുമ്പോൾ തിരിച്ചേൽപ്പിക്കണം. അതങ്ങനെയാണ്, അത് അവർ ചെക്ക് ചെയ്യാനൊക്കെ വരും. അപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ ആയിരുന്നെങ്കിലും നമ്മുടെ പാക്ക് ചെയ്ത് പോകുന്ന അതവിടെ എത്തുന്നത് വരെ മഴയൊന്നും പെയ്തിട്ടില്ല, അടിപൊളി സമയമായിരുന്നു. അപ്പോൾ നമുക്കിനി എന്താണ് ലാസ്റ്റ് സെൻഡ് ഓഫ് വീഡിയോ ആയിട്ട് നാളെ കാണാം.